നമ്മുടെ ടിഷ്യുകൾച്ചർ റോബസ്റ്റ വാഴത്തൈകളൊക്കെ നടുന്ന വീഡിയോസുകളെല്ലാം നമ്മൾ ഇട്ടു. അതിൻ്റെ പരിചരണവും കാര്യങ്ങളെല്ലാം വീഡിയോസ് നമ്മുടെ ചാനലിട്ടിട്ടുണ്ട്. ഇപ്പം നമ്മൾ നമ്മുടെ റോബസ്റ്റ വാഴയുടെ വിളവെടുപ്പ് ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് നമ്മൾ കൊടുത്ത വാഴക്കൊലയ്ക്ക് ഒരു 29 കിലോ 860 ഗ്രാമോളം തൂക്കം വന്നിട്ടുണ്ട്. അപ്പോൾ അതിനേക്കാളും അത്യാവശ്യം വലിപ്പമുള്ളൊരു കൊലയാണ് ഇത്. മൂപ്പെത്താറായതുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്ക് വന്നിട്ട് ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം കൂടുന്തോറും വന്ന് നോക്കാറുണ്ട് കേട്ടോ. കാരണം ഇതിലേതെങ്കിലും ഒരു കായ പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ വളരെ പെട്ടെന്ന് അടുത്തടുത്ത കാകളെല്ലാം പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട്. വാഴക്കൊല മൂപ്പെത്തിയാലും നമ്മൾ വാഴയൊക്കെ ഒന്ന് ഒരുക്കി നല്ല വൃത്തിയാക്കി കേട്ടോ എപ്പോഴും നല്ലത്. അല്ലെങ്കിൽ പിണ്ടിയിൽ ചെള്ളൊക്കെ വന്നിട്ട് കുത്തി അത് ചിലപ്പോൾ നല്ല കാറ്റും മഴയൊക്കെ ഉള്ള സമയമാണല്ലോ, അപ്പോൾ ഒടിഞ്ഞു പോകാനുള്ള ചാൻസൊക്കെ വളരെയധികം കൂടുതലാണ് കേട്ടോ. ഇത്രയ്ക്കായിട്ട് നമുക്ക് അത് ഒടിഞ്ഞു പോകാന്നൊക്കെ പറഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ വാഴക്കൊല ഏകദേശമൊക്കെ ഒരാഴ്ച കൂടിയും കഴിഞ്ഞാൽ ഇത് വിളവെടുക്കാറാവും. അപ്പം അതിൻ്റെ വീഡിയോസ് എല്ലാം പുറകെ പുറകെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ടിഷ്യുകൾച്ചർ റോബസ്റ്റ വാഴ എല്ലാം ഒരുപോലെ നട്ടു, ഒരുപോലെ വളവും പരിചരണവും കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു പോന്നെങ്കിലും ചില വാഴകളൊക്കെ ദേ ഇപ്പൊ കൊലയ്ക്കണുള്ളൂ കേട്ടോ. ചിലത് വിളവെടുത്തു, ചിലത് കൊല വെട്ടാറായിട്ടുണ്ട്, ചിലത് ഒരു പകുതി മൂപ്പോളം എത്തിയിട്ടുണ്ട്. അങ്ങനെ വ്യത്യസ്ത സ്റ്റേജുകളായിട്ടാട്ടോ വന്നേക്കണേ. നേരത്തെ കാണിച്ച അതേ വാഴയുടെ ഒപ്പം തന്നെ നട്ടതാണ് കേട്ടോ ഈ ടിഷ്യുകൾച്ചർ റോബസ്റ്റ വാഴയും. ദേ ഇതിപ്പോ കൊലക്കൂമ്പ് വന്ന് എല്ലാ പെടലുകളും വിരിഞ്ഞ് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഇതിൻ്റെയും ഇതുപോലെ വാഴയിലകളെല്ലാം തൂങ്ങിക്കിടക്കണെല്ലാം നമ്മൾ ജസ്റ്റ് ഇതുപോലെ കട്ട് ചെയ്ത് നല്ല വൃത്തിയാക്കി ഒന്ന് ഒരുക്കി കൊടുക്കാറുണ്ട്. അതിനുശേഷം നമ്മുടെ ഈ റോബസ്റ്റ വാഴ കൊലച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ വാഴകളുടെ ആയാലും ഇതുപോലെ കൊടപ്പുണ്ടല്ലോ, അത് നമ്മളൊന്ന് ഒടിച്ച് കളയണ വളരെയധികം നന്നായിരിക്കും കേട്ടോ. അങ്ങനെ ഒടിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ കായ്ക്ക് ഒന്നുകൂടിയും തൊടവും കാര്യങ്ങളെല്ലാം കൂടുതൽ ലഭിക്കുമെന്നാണ് പറയുന്നത്. നല്ല രീതിയിൽ കായ്ക്ക് തുടം ലഭിക്കാൻ വേണ്ടി പിന്നെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ കൊടപ്പൻ കഴിഞ്ഞിട്ട് നിൽക്കുന്ന പിഞ്ചുകായുണ്ട്. പിഞ്ചുകായുടെ ഒരു 2 പെടല മുകളിൽ വെച്ച് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണെങ്കിൽ ബാക്കിയുള്ള കായകൾക്കൊക്കെ ഈ പിഞ്ചുകായുടെ തൂക്കവും കാര്യങ്ങളെല്ലാം അതിലേക്ക് കയറി വരികയും അത്യാവശ്യം നല്ല രീതിയിലുള്ള തുടവും ലഭിക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെ റോബസ്റ്റ വാഴ എല്ലാം പിരിഞ്ഞു, എല്ലാം സെറ്റായ സ്ഥിതിക്ക് നമ്മൾ എന്തായാലും പെടലെന്തായാലും കട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. നമ്മൾ അതിൻ്റെ കൊടപ്പൻ മാത്രം ഒടിച്ചു കളയാണ് നമ്മൾ ചെയ്യുന്നത്. ആ കൊടപ്പൻ ഒടിച്ച് കളയുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഇതിൻ്റെ ചുറ്റും വളർന്നു വന്നിട്ടുള്ള വാഴക്കന്നും കൂടിയും നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുന്നുണ്ടോ, അതും വളരാൻ സമ്മതിക്കില്ല. അപ്പൊ അങ്ങനെ സമ്മതിക്കാണ്ടാവുമ്പോൾ എല്ലാ കറക്റ്റ് വളർച്ചയും നമ്മുടെ കൊലയ്ക്ക് കിട്ടുകയും അത്യാവശ്യം നല്ല തൂക്കവും തോടവും എല്ലാം വരുമെന്നാണ് പറയുന്നത്. എന്തായാലും നമ്മുടെ ഈ റോബസ്റ്റ വാഴയുടെ ഈ കൊടപ്പൻ നമ്മൾ ഒടിച്ചു കളഞ്ഞെങ്കിൽ നമ്മൾക്ക് അത് ഒരിക്കലും ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ. ഇതിന് നല്ല കയ്പ്പ് സ്വാദാണ്. ഈ റോബസ്റ്റ വാഴയുടെ കൊലക്കൂമ്പ് വന്ന് അതിൻ്റെ പെടലുകളെല്ലാം വിരിഞ്ഞ് തീർന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട് ഇതിനൊന്ന് സപ്പോർട്ട് ചെയ്യണേ.